നമസ്കാരം. എല്ലാവരും ഉത്രാട പാച്ചിലൊക്കെ ആയിരിക്കും. അതിനിടയ്ക്ക് തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒരിക്കലും ഈ വീഡിയോ മുഴുവനായിട്ടും കാണാതെ പോകരുത്. കഴിഞ്ഞ ദിവസം ആലുവ MLA Anwar സാദിദിന്റെ ഭാര്യയുടെ ഫോണിലേക്ക് ഒരു വാട്സപ്പ് കോൾ വന്നിരുന്നു. അദ്ദേഹത്തിന്റെ മകൾ ഡൽഹിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ മകളുടെ പേര് ഇങ്ങോട്ട് പറഞ്ഞു, പോലീസ് ഓഫീസറാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. നിങ്ങളുടെ മകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണെന്ന് ഈ MLAയുടെ ഭാര്യയോട് പറഞ്ഞു. അവർ വളരെ പെട്ടെന്ന് അങ്ങ് പാനിക്കായി പോയി. കാരണം പേരുൾപ്പെടെയൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒരു പോലീസ് ഓഫീസറുടെ ചിത്രം സഹിതമാണ് വാട്സപ്പിൽ അവർ കണ്ടത്. അപ്പോൾ അവർ പെട്ടെന്ന് പേടിച്ചു. MLA വിളിച്ച് പറഞ്ഞു. MLAക്ക് പെട്ടെന്ന് പോലീസ് ഓഫീസർമാരൊക്കെ ആയിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവരുമായിട്ട് ബന്ധപ്പെട്ടു. പെട്ടെന്ന് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണമൊക്കെ ആരംഭിക്കാം എന്ന് സൈബർ പോലീസ് ഏൽക്കുകയും അന്വേഷണമൊക്കെ തുടരുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇതിൽ പൊതുജനങ്ങൾ, സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒരു MLAക്ക് സ്വയം അനുഭവത്തിൽ ഒരു പ്രശ്നം വന്നപ്പോൾ അത് സഭയിൽ അവതരിപ്പിക്കാൻ ഇപ്പോൾ MLA തയ്യാറാകുന്നുണ്ട്. പെട്ടെന്ന് തന്നെ സൈബർ പോലീസിന് വിവരമൊക്കെ കൈമാറി അന്വേഷണം ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. എന്നാൽ പാവപ്പെട്ട സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെയൊക്കെ ഒരു ചതി വന്നാൽ ആദ്യം എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. പെട്ടെന്ന് നമ്മൾ ആ ഒരു വെപ്രാളത്തിൽ എന്താ ചെയ്യുകയെന്നറിയില്ല. അവർ പറയുന്ന ഡിമാൻഡുകൾ നമ്മൾ അംഗീകരിക്കും, അല്ലെങ്കിൽ അവർ പണം ആവശ്യപ്പെട്ടാൽ നമ്മൾ എങ്ങനെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ശ്രമിക്കും. അത് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ധാരണയില്ലാത്തത് കൊണ്ടാണ്. ഒരുപാട് പേർക്ക് ഇങ്ങനെ നാട്ടിൽ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഒരുപാട് പേർക്ക് ദിവസേന ഇങ്ങനെയുള്ള കോളുകൾ വരുന്നുണ്ട്. പ്രധാനമായിട്ടും നമുക്ക് പരിചയമില്ലാത്ത ഒരു നമ്പരാണ് വരുന്നതെങ്കിൽ, പ്രത്യേകിച്ച് ഇന്ത്യൻ നമ്പർ അല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അതും വ്യാജമായിട്ടൊക്കെ വരുന്നുണ്ട്, അത് മറ്റൊരു കാര്യം. എങ്കിലും ഇപ്പോൾ പരക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് +92 തുടങ്ങുന്ന പാകിസ്ഥാൻ നമ്പറുകളാണ് ഇപ്പോൾ കൂടുതലായിട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. വ്യാജ നമ്പറുകളാണ് വാട്സപ്പിൽ വന്നേക്കാം. എല്ലാവർക്കും ഏതെങ്കിലും ഉന്നത പദവിയിലിരിക്കുന്ന ഒരാളുടെ ഫോട്ടോയൊക്കെ എടുക്കുക ഇപ്പോൾ വലിയ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. എളുപ്പത്തിൽ അവർക്ക് ഫോട്ടോയൊക്കെ ഒപ്പിക്കാം, ഫേക്ക് IDകൾ ഉണ്ടാക്കാം, അങ്ങനെ കോളുകൾ ചെയ്യാം, പണമൊക്കെ തട്ടിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ഒന്ന് കണ്ടാൽ ഉടനെ ഈ സാങ്കേതിക വിദ്യ വികസിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജാഗ്രത അതിൻ്റെ ഒരു മൂന്നിരട്ടിയെങ്കിലും വികസിച്ചാലേ നമുക്ക് ഈ നാടിനൊപ്പം ഓടാൻ പറ്റുകയുള്ളൂ, ഈ വികസനത്തിനൊപ്പം നമുക്ക് ഓടാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്തിരി പ്രായം ചെന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഇതിന് വളരെ ഇരയാകാൻ വളരെ എളുപ്പമാണ്. ഇത് മാത്രമല്ല, നമുക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്, കോളുകൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും, സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ നമ്മളെ വിളിക്കാറുണ്ട് അല്ലെ, വിദേശത്ത് പഠനത്തിന് പോകാൻ ഇഷ്ടമുണ്ടോ, അതിൽ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളുടെ പരസ്യങ്ങൾ നമ്മളെ അറിയിക്കാനൊക്കെ ആളുകൾ വിളിക്കാറുണ്ട്, നമുക്ക് സന്ദേശങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ വാട്സപ്പിലും ഇപ്പോൾ സർവ്വസാധാരണമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം കൂടുതൽ ജനകീയമായതോടുകൂടി വാട്സപ്പിലേക്കും ഇങ്ങനെ ഒരു കടന്നുകയറ്റം വന്നിട്ടുണ്ട്. ട്രായ് പല നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. വളരെ വേഗത്തിൽ തന്നെ പല കാര്യങ്ങളും അവർ ചെയ്തു വരുന്നുണ്ട്. വൈറ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ട നമ്പറുകൾ മാത്രം, സർക്കാരിന്റെ അണ്ടറിൽ വൈറ്റ് ലിസ്റ്റ് ചെയ്യപ്പെട്ട നമ്പറുകളിൽ നിന്ന് മാത്രമേ ഒരു വ്യക്തിക്ക് കോൾ പോകാവൂ അല്ലെങ്കിൽ മെസ്സേജ് പോകാവൂ എന്ന രീതിയിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്ത് വരുന്നുണ്ട്. എങ്കിലും നമ്മൾ ജനങ്ങൾ കുറച്ച് ജാഗരൂകരായിരിക്കണം. എല്ലാം സർക്കാർ ചെയ്യട്ടെ എന്ന് പറഞ്ഞിരിക്കാനും പാടില്ല.
ആദ്യത്തെ ഉത്തരവാദിത്തം നമ്മുടേതാണ് എന്നൊരു ചിന്തയും കൂടെ നമുക്ക് വേണം. അതുപോലെ തന്നെ വ്യാപകമായ ഒരു പരാതി വരുന്നത് SBIയുടെ ഉൾപ്പെടെയുള്ള ബാങ്കുകളിൽ നിന്നും നമ്മുടെ അക്കൗണ്ട് നമ്പറും പേരുകളും ഉൾപ്പെടെ പോകുന്നുണ്ട്. ഇപ്പൊ ഈ കേസിലായാലും ശരി, ഇവർ കൂടുതൽ വിഷമിക്കാൻ കാരണം ഈ കുട്ടിയുടെ പേരിങ്ങോട്ട് പറഞ്ഞതാണ്. അപ്പൊ എങ്ങനെ ഈ പേരവർക്ക് മനസ്സിലായി, എങ്ങനെ ഈ നമ്പർ അവർ കളക്ട് ചെയ്തു, അതാണ് അവിടെ ഉയരുന്ന ഒരു ചോദ്യം. വളരെ ഭീകരമായൊരു അന്തരീക്ഷമാണ് ഇതുണ്ടാക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു സാമൂഹ്യ പ്രശ്നമായി ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ്. പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഒരുവിധപ്പെട്ട ആളുകളുടെയിലൊക്കെ മൊബൈൽ ഫോണുകളുണ്ട്, എല്ലാ നമ്പറുകളും സേവ് ചെയ്തിട്ടുണ്ട്. എങ്കിലും അറിയാൻ പാടില്ല, നമ്മളുടെ ഉറ്റവരോ ഉടയവരോ എവിടെയെങ്കിലും പോയി അവരുടെ ഫോണില്ലാതെ അടുത്തുള്ള ഒരാളുടെ നമ്പരൊക്കെ വാങ്ങിച്ച് വിളിച്ചാൽ നമുക്കത് സേവ് ചെയ്യാത്ത നമ്പറാണ്, ഒരു അൺനോൺ നമ്പറായിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പോഴൊക്കെയാണെങ്കിൽ നമ്മൾ എടുക്കണം, അറ്റൻഡ് ചെയ്തല്ലേ പറ്റുള്ളൂ. പരമാവധി ഇത്തരം കോളുകൾ കാണുമ്പോഴേ ഇതൊരു എന്തെങ്കിലും ഒരു ഉഡായിപ്പാണ് എന്നുള്ളത് നമുക്കത് മനസ്സിലാകും. പ്രത്യേകിച്ച് വാട്സപ്പിലൊക്കെ ഒരു ഹായ് അല്ലെങ്കിൽ ഒരു പരസ്യം, എന്തെങ്കിലും ഒരു ലിങ്ക് ഒക്കെ കൊടുത്ത് വാട്സപ്പിൽ എന്തെങ്കിലുമൊക്കെ വന്നാൽ അറിയാത്ത നമ്പറാണെങ്കിൽ അതിലൊന്നും ക്ലിക്ക് ചെയ്യരുത്. നീല നിറത്തിൽ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ, നമ്മളിതൊന്ന് ടച്ച് ചെയ്താൽ അത് ഏത് വെബ്സൈറ്റിലോട്ട് ഓപ്പൺ ആകും എന്നറിയാത്ത രീതിയിലൊക്കെ ലിങ്കുകൾ വരും. ഇപ്പോൾ ഇത് നീല നിറം എന്നൊക്കെ ഞാൻ പറഞ്ഞത് ഇതിനെക്കുറിച്ച് മനസ്സിലാകാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലൊന്നും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ചെന്ന് തലയിടാതിരിക്കുകയാണ് നമുക്ക് പ്രാഥമികമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ബ്ലോക്ക് ചെയ്യുക, റിപ്പോർട്ട് ചെയ്യുക എന്നിങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് നമുക്ക്. സാധാരണ വരുന്ന നോർമൽ കോളിനാണെങ്കിലും അല്ലെങ്കിൽ വാട്സപ്പിലൊക്കെ ആണെങ്കിലും അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് ഒരു പരിധിവരെ നമുക്ക് സാധ്യമാകുള്ളൂ. കാരണം ഒരു നമ്പർ ബ്ലോക്ക് ചെയ്താൽ അടുത്ത നമ്പറിൽ നിന്ന് വരാൻ സാധ്യതയുണ്ട്. എന്നാലും നമുക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ളതാണെങ്കിൽ ഉടനെ തന്നെ അത് ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് വിടുക. പണം എന്നൊരു കടലാസിന് വേണ്ടിയിട്ട് എന്തുടായിപ്പും എന്ത് ഭീകരതയും എന്ത് തരം താഴ്ന്ന പണിയും കാണിക്കാൻ മടിയില്ലാത്തൊരു സമൂഹമാണ് ആകപ്പാടെ ലോകത്തിലെ ആകപ്പാടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തണം. പണ്ടൊക്കെ സർവ്വസാധാരണമായിട്ടിത് ഗൾഫ് രാജ്യങ്ങളിൽ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ് കുറച്ച് നാളുകൾക്ക് മുമ്പ്. ഇതിപ്പോൾ നമുക്ക് ഇന്ത്യയിലേക്കും വന്നിട്ടുണ്ട്. ആ +92 എന്നുള്ള അത് നമ്പർ ഓർത്തോളുക, അത് പാകിസ്ഥാൻ കോഡാണ്. അതൊരിക്കലും അങ്ങനെ ഒരു കോൾ വന്നാൽ അറ്റൻഡ് ചെയ്യുകയോ മെസ്സേജ് വന്നാൽ അതിനോട് പ്രതികരിക്കുകയോ ചെയ്യരുത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഒരുപാട് ഇത്തരം വ്യാജ സന്ദേശങ്ങളും പണം തട്ടലുമൊക്കെ വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ഡൽഹി പോലീസോ കേരള പോലീസോ ഇവിടുത്തെ സൈബർ വിഭാഗമോ മാത്രം മുൻകൈയെടുത്ത് ചെയ്യേണ്ട കാര്യമല്ല. ഓരോ സ്റ്റേറ്റും മുൻകൈയെടുത്ത് വേണ്ടത് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഇതൊരു MLAക്ക് സംഭവിച്ചതുകൊണ്ട് വലിയ വാർത്തയായിട്ട് പുറത്തു വന്നു. അദ്ദേഹം അടുത്ത സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചു. ഇപ്പോൾ സഭയിൽ കാര്യം അവതരിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിന് വന്നപ്പോഴെങ്കിലും സ്വന്തം ജീവിതത്തിൽ വന്നപ്പോഴെങ്കിലും പൊള്ളി അങ്ങനെ ഒരു വിഷയം എടുത്തിടാൻ തോന്നിയല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പോൾ നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഇത് സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തവർ, ഇതൊരു ഫേക്ക് കോളാണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത പാവപ്പെട്ട മനുഷ്യർ, സാധാരണക്കാരായിട്ടുള്ള നിസ്സഹായരായിട്ടുള്ള മനുഷ്യരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ എൻ്റെ അറിവിൻ്റെയും നമ്മുടെ വീഡിയോയുടെ പരിധിയിലും നിന്നുകൊണ്ട് ഞാൻ സംസാരിച്ചത്. കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ തീർച്ചയായും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റുള്ളവർക്കത് പ്രയോജനപ്രദമാകും.
മറ്റുള്ളവരിലേക്ക് കൂടി ഈ വിവരം ഷെയർ ചെയ്യുക. എല്ലാവർക്കും സമൃദ്ധമായ ഓണം ആശംസിക്കുന്നു.